വെറും 320 ദിർഹംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു കോടീശ്വരനാകാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ? വീഡിയോ മൊത്തം കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു മാജിക്കിന്റെ പേരാണ് കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. വെറും 320 ദിർഹംസ്, നമ്മളെ ഒരു 1500 രൂപ സാലറി ഉള്ള ആൾക്ക് പോലും 320 ദിർഹംസ് ഇവിടുന്ന് മാറ്റി വെക്കാൻ സാധിക്കും. അപ്പം എല്ലാ മാസവും അടുത്തൊരു 20 വർഷത്തേക്ക് അല്ലെങ്കിൽ അടുത്തൊരു 15 വർഷത്തേക്ക് ഈ ഒരു 320 ദിർഹംസ് നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പോകാൻ നേരത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം 1 കോടി രൂപ നിങ്ങളുടെ കയ്യിലുണ്ടാവും. എങ്ങനെയാണെന്നല്ലേ? കാണിച്ചു തരാം. നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ഇൻഡെക്സ് ഫണ്ട് തിരഞ്ഞെടുക്കുക. ഇൻഡെക്സ് ഫണ്ട് മിനിമം 15% റിട്ടേൺസ് ഉള്ളത്. അല്ലെങ്കിൽ സ്റ്റോക്ക് ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക. 320 ദിർഹംസ് എന്ന് വെച്ചാൽ നാട്ടിലെ ഏകദേശം 7040 രൂപയാണ്. അപ്പം നമ്മൾ 7000 രൂപ പിടിക്കാം. 7000 രൂപ നമുക്ക് ഏകദേശം 15% 20 വർഷത്തിൽ കിടക്കുമ്പോഴത്തേക്ക് നമ്മുടെ പൈസ ഏകദേശം 1 കോടി 6 ലക്ഷം രൂപയായിട്ട് മാറും. അപ്പം
അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ വിഡ്രോൾ പ്ലാൻ എടുത്താൽ, അതായത് 20 വർഷം കഴിഞ്ഞ് എല്ലാ മാസവും 1 ലക്ഷം രൂപ വെച്ചെടുത്താൽ, 1 ലക്ഷം രൂപ വെച്ച് എല്ലാ മാസവും നിങ്ങളെടുത്താൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഏകദേശം 12 ലക്ഷം രൂപ വരും. 10 വർഷം നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഏകദേശം 1 കോടി 20 ലക്ഷം രൂപ നിങ്ങൾ വിഡ്രോ ചെയ്യും 10 വർഷം കൊണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ നിങ്ങളുടെ ഈ 1 കോടി രൂപ ആ 10 വർഷം കൊണ്ട് തന്നെ ഇത് ഏകദേശം 1.69 കോടി തന്നെ രൂപ വീണ്ടും ഉണ്ടാകും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇത് കോമ്പൗണ്ട് വീണ്ടും 15% കോമ്പൗണ്ടിങ് ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഈ പൈസ മൊത്തമായിട്ടല്ല എടുക്കുന്നത്, നിങ്ങൾ വെറും 12, നിങ്ങൾ എല്ലാ മാസവും 1 ലക്ഷം രൂപ വെച്ച് എടുക്കുന്നത്. അപ്പോൾ ഈ പൈസ അവിടെ തന്നെ കിടന്ന് വീണ്ടും 15% തന്നെ ഗ്രോ ആയിക്കൊണ്ട് ഏകദേശം 1.69 കോടി രൂപ അവിടെ തന്നെ കാണും. അപ്പം ഇതേ രീതിയിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാതെ തന്നെ 1 ലക്ഷം രൂപ വെച്ച് എല്ലാ മാസവും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പം ഇത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ സിസ്റ്റമാറ്റിക്കാണ് വിഡ്രോവൽ പ്ലാനാണ് ഈ ഞാൻ പറഞ്ഞത്. ഇത് എല്ലാ പ്രവാസികൾക്കും ആപ്ലിക്കബിൾ ആണ്. ഇത് വളരെ സാലറി 1500 ദിർഹംസ് ഉള്ള ഒരാൾക്ക് പോലും അല്ലെങ്കിൽ 2000 ദിർഹംസ് ഉള്ള ഒരാൾക്ക് പോലും 300 ദിർഹംസ് 350 ദിർഹംസ് ഒക്കെ മാറ്റി വെക്കാൻ ഒരു പാടുമില്ലാതെ മാറ്റി വെക്കും. പക്ഷേ അപ്പോൾ അതേ ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളും ഇങ്ങനെ തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ഇതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പം നോർമലി ഇവിടെ സംഭവിക്കുന്നത് നമ്മളിവിടെ ജോലി ചെയ്യും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിയും, നാട്ടിൽ പോയി എന്തെങ്കിലും പരിപാടി തുടങ്ങും, ആ പരിപാടി കൊണ്ട് ജീവിക്കും. പക്ഷേ നമുക്ക് ഒരു SIP രീതിയിൽ സെക്കൻഡറി ഇൻകം ഉണ്ടാക്കി ഇതും കൊണ്ട് ജീവിക്കാൻ സാധിക്കും. 20 വർഷം ഇവിടെ ജോലി ചെയ്ത് വളരെ ചെറിയ സാലറി ഉള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിനകത്ത് ഒട്ടും അറിയത്തില്ലെങ്കിൽ എൻ്റെ മെമ്പർഷിപ്പ് ചാനൽ ചെക്ക് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് ചിലപ്പോൾ 50,000 60,000 രൂപ, നിങ്ങൾക്ക് അത് 350 ദിർഹംസ് 7000 രൂപ കൊണ്ട് ചെയ്യാൻ പറ്റും, 10,000 രൂപ കൊണ്ട് ചെയ്യാൻ പറ്റും, 5000 രൂപ കൊണ്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ അച്ചീവ് ചെയ്യുന്ന 6 വർഷം കൊണ്ട് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് 15 വർഷം 20 വർഷം കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെയൊക്കെ ഒത്തിരി കാലം ജോലി, ചെറിയ സാലറി ജോലി ചെയ്യുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് നല്ലൊരു റിട്ടേൺസിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you.